ലക്കി വന്നേ, ഓടി വാ, ഓടി വാ. എന്റെ പുറകെ വന്ന ഈ സാധനം ഉണ്ടല്ലോ, ഈ ഉരുണ്ട് ഉരുണ്ട് വന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ അടുത്ത ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുക എനിക്കാ കിട്ടിയത്, പക്ഷെ എനിക്കല്ല കേട്ടോ, ഇത് എന്റെ ചേച്ചിയുടെ കൊച്ചിന് കിട്ടിയ ഗിഫ്റ്റ് ആണ്. പേര് ലക്കി, പെങ്കൊച്ചാണ്. വാ വാ ലക്കി, വാ പൊന്നു വാ, ഓടി വാ വാ, എടുക്കാം. അയ്യോ അയ്യോ. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും എന്റെ ഗിഫ്റ്റ് വന്ന വീഡിയോ ചെയ്യാഞ്ഞേന്ന്. ഞാൻ മുമ്പേ പറഞ്ഞാൽ എന്റെ ചേച്ചിയുടെ കൊച്ചിന് കിട്ടിയ ഗിഫ്റ്റ് ആണ്. അപ്പൊ കൊച്ചു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ബഹുമാനം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും എന്നോട് പറഞ്ഞു, നീ എന്റെ നായ്ക്കുട്ടിയുടെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പം നീ എന്ന് വിളിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അവിടെ ബഹുമാനം. അപ്പൊ അവൾ സ്കൂളിൽ പോയ തക്കത്തിനാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ലക്കി. അവിടെ ബർത്ത്ഡേക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്തേക്കാണ്. അവിടെ ബെസ്റ്റ് ഫ്രണ്ടായ ഒരു മാമനാണ് ഗിഫ്റ്റ് ചെയ്തേക്കുന്നത്. ലക്കി വന്നിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ലക്കി പാസ് ആയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇങ്ങനെ ഇരുന്നേ ലക്കി, ലക്കിയേ ഇരുന്നേ അവിടെ കണ്ടോ, ചൊറിയല്ല പറഞ്ഞേ. ലക്കിയേ വാ, കൈതാ ഷെയ്ക്കാൻഡിയാ, ഷെയ്ക്കാൻഡി വരാനെ, ഷെയ്ക്കാൻഡിയാ. ആ ഇച്ചിരി കടിയത്തേം കൂടെയാണ്. ഇപ്പഴേ കൊച്ചു പിള്ളേരെ കുരുപ്പത്തരം എല്ലാം കയ്യിലുണ്ട് കേട്ടോ. അത് തന്നെ കുഞ്ഞെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. രാവിലെ അവളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വണ്ടി കയറ്റി വിടാൻ ഇവിടുന്ന് മേള് വരെ കയറിപ്പോ തിരിച്ചു വരും. അതുപോലെ തന്നെ അവളെ പഠിക്കാൻ കയറ്റി മുറി കയറ്റി അടയ്ക്കുമ്പോ ലക്കി ഭയങ്കര കരച്ചിലാണ്. ലക്കി പിന്നെ കുഞ്ഞിന്റെ കൂടെ പന്ത് കളിക്കും. ആ ലക്കി എന്തോ അവര് തമ്മിൽ എന്തോ നല്ല ബോണ്ടിങ് ഉണ്ട് കേട്ടോ. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ആ പോന്നെ ലക്കി, ലക്കി ലക്കുമ്മ, ലക്കുമ്മ, ലക്കി പൊന്നായേ, ലക്കുവേ, നിനക്ക് ദേഷ്യം വരുന്നോടി? ഇത് നിനക്ക് ദേഷ്യം വരുന്നോ? ദേഷ്യം വരുവോ? ആ ഗുണ്ടം കേളാന്നേ. ആ അവിടെ ഇരുന്നേ. അയ്യോ, എന്റെ ലക്കി കിക്കിളി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ പിള്ളേരെ, ലക്കി കിക്കിളിയാണോ? ലക്കിക്ക് ഭയങ്കര ഇക്കിളിയല്ലേ ഇവിടെ? അയ്യോ അയ്യോ അയ്യേ, കുയ് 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 കുയ്, അയ്യേ കുയ്. ഇങ്ങോട്ടിറങ്ങി വരാന് ബോള് കളിക്കാം. ഇതുണ്ടോ? തരത്തില്ലേ? അടി എന്റെ കൊയ്യ് അടിച്ച പൊട്ടിക്കും. അപ്പൊ നമ്മുടെ ലക്കുമ്മയുടെ വിശേഷം ഇതൊക്കെയാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് കമന്റ് ഒക്കെ വരും, ഞാൻ മാത്രമല്ല ഇപ്പൊ കുഞ്ഞിനെ ഇതുപോലെ ഞാൻ പട്ടിയോട് ഇടപഴകുന്ന പോലെ കുഞ്ഞിനെ അങ്ങനെ ആക്കുവാന്നൊക്കെ ചോദിച്ചു വരും. ഒരിക്കലും അല്ല, അവളോട് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓവർ അറ്റാച്ച്മെന്റും കാര്യങ്ങളൊന്നും കുഞ്ഞായിട്ട് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ കുഞ്ഞിനോട് പറയാറുണ്ട്, അത് അഥവാ ലക്കി കയറി അല്ലോ മാന്തുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ബാർ സോപ്പ് ഇട്ട് കൈ നല്ലപോലെ വൃത്തിയായി കഴുകണം. അതുപോലെ തന്നെ അവക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റിന്റെ ബാക്കിയൊക്കെ ലക്കിക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. അന്നേരം വൃത്തിയായി കൈയൊക്കെ കഴുകണം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിടിച്ച് ഉമ്മയൊന്നും കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല. പിന്നെ ലക്കിയും വാക്സിനേറ്റഡ് ഒക്കെയാണ്. അപ്പം നമ്മുടെ ലക്കിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.